ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഒരു ഇഞ്ച് നല്ല സ്ഥലമില്ല, കാടുകളിലേക്ക് പോകണം. എവിടെയെങ്കിലും കുറച്ച് വൃത്തിയുള്ള ഒരു സ്ഥലം വേണ്ടേ? എവിടെയില്ല. ഉള്ള സ്ഥലങ്ങൾ മുഴുവൻ എന്താ ചെയ്ത് നമ്മൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ട് അതിനെ നശിപ്പിച്ച് ഒന്നിനും കൊള്ളാണ്ടാക്കി. അപ്പൊ എന്താ, ഈ പരിസരം, ഈ പ്രകൃതി പൂർണ്ണമായും നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് രോഗം തന്നെ വരും. ഇനി വേറെയുണ്ട് കാരണങ്ങൾ രോഗം വരാൻ. അതെന്താണെന്നറിയോ? ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്ന വൃത്തികേടുകള്, തെമ്മാടിത്തരങ്ങള്, കുഴപ്പങ്ങള്, പാപങ്ങള്. അപ്പൊ ആലോചിക്കണം, രോഗം വന്നു കഴിഞ്ഞാല് എനിക്ക് ഈ രോഗം മാറാനുള്ള യോഗ്യതയുണ്ടോ? മരുന്ന് കഴിച്ചിട്ടല്ല, രോഗം മാറാനുള്ള യോഗ്യത നമുക്കുണ്ടോ എന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ഉമ്മാനെ നോക്കുന്നില്ല, വാപ്പാനെ നോക്കുന്നില്ല, വീട്ടിൽ കുഴപ്പം, നാട്ടിൽ കുഴപ്പം, പ്രകൃതിയെ മൊത്തം നശിപ്പിക്കുക, വൃത്തികേട് മുഴുവൻ ചെയ്യുക. എന്നിട്ട് രോഗം വന്നിട്ട് ആ രോഗം മാറണമെന്ന് നിങ്ങൾ പടച്ചോനോട് പറഞ്ഞാൽ പോലും അത് മാറൂല. കാരണം നിങ്ങൾ അത്രമാത്രം ദുരിതങ്ങളും ദുരന്തങ്ങളും ഈ ഭൂമിയിൽ വിതച്ചുകൊണ്ടിരിക്കുക. മാറൂല രോഗം. രോഗം മാറണമെങ്കിൽ അല്പമെങ്കിലും ഒരു മനുഷ്യത്വമൊക്കെ നമുക്കുണ്ടാവണം. അല്പം, കുറച്ച്, കൂടുതലൊന്നും വേണ്ട, കുറച്ചെങ്കിലും മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയണം. മനുഷ്യൻ ജീവിക്കുന്ന ഈ പ്രകൃതിയെ ഒന്ന് തിരിച്ചറിയണം. അപ്പോഴെന്താവുന്നറിയോ? പടച്ചോൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, ആ രോഗം മാറും. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ തന്നെ ഇവിടെ എൻ്റെ മുന്നിലെത്തുന്ന ഇതുപോലുള്ള ചില ഉമ്മമാരോട്, ഉമ്മമാർ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറയും. ഞാൻ കുറച്ച് സമയം നോക്കിയിട്ട് പറയും, ഉമ്മ ഒരു പ്രശ്നമില്ല, പോയിക്കോളൂ, ഞാനല്ലേ പറയുന്നത്, ഇത് മാറും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മ തിരിച്ചു ചോദിച്ചു പറയും, എല്ലാ സൂക്കേടും മാറിയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ മരുന്ന് കൊടുത്തിട്ടില്ലല്ലോ. അതെന്താ സംഭവിച്ചറിയോ? ഞാൻ ആ പറയുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചെറിയൊരു മാറ്റം ഉണ്ടാവും. ആ മാറ്റം ക്രമേണ നിങ്ങളുടെ നല്ല നല്ല ശരീരവും നല്ല മനസ്സിന്റെയും ഉടമയാക്കിയിട്ട് മാറ്റും. അതോടുകൂടി രോഗം പൂർണ്ണമായിട്ട് മാറും. പണമുള്ളത് കൊണ്ട് രോഗം മാറുമെന്ന് നിങ്ങൾ കരുതണ്ട. നല്ല ഡോക്ടറോ നല്ല വൈദ്യരോ അല്ലെങ്കിൽ നല്ല ഉസ്താദോ അല്ലെങ്കിൽ പോക്കരനോ ചങ്കരനോ ഒന്നും ഉണ്ടായാലൊന്നും രോഗം മാറൂല. രോഗം മാറാനും ഒരു യോഗ്യത വേണം. നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രകൃതിയെ ഒരു കാരണവശാലും നശിപ്പിക്കാൻ പാടില്ല. ഒന്നിനെയും കൊന്ന് ഇല്ലാണ്ടാക്കാൻ പാടില്ല. അത്യാവശ്യം തിന്നാനൊക്കെ വേണമെങ്കിൽ കൊന്നോ, പക്ഷെ വെറുതെ പോകുന്ന ഒരു ജീവിയെ വെറുതെ കൊന്നുകളയുക, നശിപ്പിക്കുക, ഇതൊന്നും ശരിയായ പ്രവണതയല്ല. കാരണം എന്താ അറിയോ? ഈ ഭൂമി നിങ്ങൾക്ക് മാത്രം ഉള്ളതല്ല, നമുക്ക് മാത്രം ഉള്ളതല്ല ഈ ഭൂമി. ഈ ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന് മുകളിലാണ് ഞാനും നിങ്ങളും നമ്മുടെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കുന്നതെങ്കിൽ അത് തകർന്ന് തരിപ്പണമാകാൻ രോഗമെന്ന് പറയുന്ന മഹാദുരന്തം നമ്മളെ പിടികൂടിയാൽ മതി. നമ്മളത് തിരിച്ചറിയുകയും ചെയ്യും. രോഗം വരുമ്പോഴാണ് എല്ലാ ആളുകളും സൈഡായി പോവുക, ഒന്നിനും കൊള്ളാണ്ടാവുന്നത്. ഞാൻ അങ്ങനെയുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളെ കാണുന്ന ഒരാളാണ്. രോഗം വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ കൂടെ ചിലപ്പോൾ ഉമ്മയുണ്ടാവും, വാപ്പയുണ്ടാവും, ഭാര്യ ഉണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, മക്കളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ രോഗത്തിന്റെ കാഠിന്യം ഒന്ന് വർദ്ധിച്ചാലുണ്ടല്ലോ, ഈ പറയുന്ന ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല, ഒരാളും നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഞാൻ തന്നെ അങ്ങനെയുള്ള എത്രയോ ആളുകളെ കാണാറുണ്ട്.